സദസ്സിലെ പ്രിയപ്പെട്ട ഗുരുനാഥന്മാർക്കും കൂട്ടുകാർക്കും സഹപ്രവർത്തകർക്കുമെല്ലാം അഭിനന്ദനങ്ങൾ. ഒരു കാലത്ത് ഇങ്ങനെ ഒരു സഹായവും ഒരു പിന്തുണയില്ലാതെ വന്ന കുറേ ടെക്നീഷ്യന്മാരുടെ കൂട്ടത്തിലാണ് ഞാനും. അന്നൊക്കെ ഒരു സംഘടനയോ സംഘടിക്കാനുള്ള ശേഷിയോ ഇല്ലാതെ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, ഒത്തിരി നൊന്തിട്ടുണ്ട്. അന്നൊരു കാർഡോ യൂണിയനിലോ പെടാത്തത് കൊണ്ട് ചിലപ്പോൾ സിബി സാറിൻ്റെയൊക്കെ ആ സ്വാന്തനം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഒത്തിരി തലവേദന ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ വിഷമിച്ചവരുടെ കൂട്ടത്തിൽ നിന്ന് ഇത്രയും വലിയൊരു സംഘടനയായി Fefka മാറിയതിലും അതിൽ ഞാനും അംഗമായി നിലനിൽക്കാൻ കഴിയുന്നതിലും വളരെ അഭിമാനമുണ്ട്. ഇന്നിപ്പോൾ ആരോഗ്യ പരിരക്ഷയോടെ സംഘടന ഒരുപാട് ഉയരങ്ങളിലെത്തി. മറ്റ് ഭാഷാ സിനിമകൾക്കും പ്രവർത്തകർക്കുമൊക്കെ മാതൃകയായി നിൽക്കാൻ കഴിഞ്ഞു. വളരെ അഭിമാനത്തോടെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു ഫെഫ്കയുടെ സാരഥികൾക്ക്. നന്ദി.
Thank you Indrans ചേട്ടാ. Thank you Aishwarya.